കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചു കഴിഞ്ഞു. 20 മണ്ഡലങ്ങളിലും ആവേശം പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 20 മണ്ഡലങ്ങളിലെയും മുന്നണികളുടെ സാധ്യതകൾ എന്തൊക്കെ? സ്വാഗതം മണ്ഡലങ്ങളിലൂടെ. മണ്ഡലങ്ങളിലൂടെയിൽ ഇന്ന് THRISSUR Ponnani മണ്ഡലങ്ങളിലെ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. എനിക്കൊപ്പം അഷ്റഫ് കരിപ്പായിൽ, മാത്യു റൊസാരിയോ എന്നിവർ ചേരുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയ മണ്ഡലങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് തൃശൂർ. കെ മുരളീധരന്റെ വരവാണ് തൃശൂരിനെ ശ്രദ്ധേയമാക്കുന്നത്. VS സുനിൽകുമാറും സുരേഷ് ഗോപിയും ശ്രദ്ധേയ സ്ഥാനാർത്ഥികളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TN Prathapan നേടിയത് 4,15,089 വോട്ടുകളാണ്. അതായത് 39.83% വോട്ടുകൾ. LDF സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസ് 3,21,456 വോട്ടുകളാണ് നേടിയത്. അതായത് 30.85% വോട്ടുകൾ മാത്രം. BJPയുടെ സുരേഷ് ഗോപി 2,93,822 വോട്ടുകൾ നേടി. 29% വോട്ടുകളാണ് അന്ന് BJPക്ക് നേടാൻ സാധിച്ചത്. 93,633 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അന്ന് TN Prathapan മണ്ഡലത്തിൽ ലഭിച്ചത്. ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നിവ ഉൾപ്പെടുന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. മാത്യു, തൃശൂർ വളരെ ശ്രദ്ധേയമായ മണ്ഡലമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധേയമാക്കിയത് അന്ന് സുരേഷ് ഗോപിയുടെ സാന്നിധ്യം തന്നെയായിരുന്നു. പക്ഷെ അന്ന് ഏറ്റവും വലിയ തൃശ്ശൂർ മണ്ഡലത്തിൽ തന്നെ കഴിഞ്ഞ 18 തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് അന്ന് പ്രതാപന് നൽകി UDFനെ വിജയിപ്പിച്ചത്. ഇത്തവണയും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം, അതിനൊക്കെ ഉപരി കെ മുരളീധരൻ, വടകരയിൽ നിന്നും കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ എത്തിയതോടുകൂടി തൃശ്ശൂർ വലിയ ചരിത്രം അല്ലെങ്കിൽ വലിയ ഒരു ചർച്ചാ വിഷയമായി ഇരിക്കുകയാണ്. എന്താണ് തൃശ്ശൂരിലെ സാധ്യതകൾ?
അജയൻ, തൃശ്ശൂരിലെ സാധ്യതകൾ പരിശോധിച്ചാൽ UDFൻ്റെയും കോൺഗ്രസിൻ്റെയും ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് കെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ തൃശ്ശൂരിൽ നൽകിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിയിലൂടെയാണ് തൃശ്ശൂർ ആദ്യം ശ്രദ്ധേയമായത്. അന്ന് സുരേഷ് ഗോപി ഒരുപാട് വോട്ടുകൾ പിടിക്കും, രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തുമെന്ന് BJP കണക്കുകൂട്ടിയിരുന്നു 2019. പക്ഷേ അത്തരമൊരു സാഹചര്യം ഉണ്ടായില്ല. നേരത്തെ അജയൻ പറഞ്ഞതുപോലെ മണ്ഡലത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയാണ് TN Prathapan വിജയിക്കുന്നത്.
93,000 ശിഷ്ടം വോട്ടുകൾ, 666 വോട്ടുകൾ.
വോട്ടുകൾ. അതിനുശേഷം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് തന്നെയാണ് സുരേഷ് ഗോപി പ്രവർത്തിച്ചിരുന്നത്. പ്രധാനമന്ത്രി തന്നെ മൂന്നിലധികം തവണ അവിടെ വന്നു കഴിഞ്ഞു. അതിനുശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നു കഴിഞ്ഞു. അപ്പോൾ BJPയുടെ A+ മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് വരുന്നത്. അന്ന് TN Prathapan പകരം കോൺഗ്രസ് വടകരയിൽ നിന്നും കെ മുരളീധരനെ രംഗത്തിറക്കി. കെ മുരളീധരനെ സംബന്ധിച്ച് നമുക്കറിയാവുന്നത് കേരളത്തിലെ കോൺഗ്രസിലെ ലീഡർ കെ കരുണാകരൻ്റെ തട്ടകമാണ് തൃശ്ശൂർ. അവിടെ അദ്ദേഹത്തിന് വ്യക്തിപരമായ ഒട്ടേറെ സ്വാധീനമുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മകനെന്ന നിലയിൽ കെ മുരളീധരൻ വൻ സ്വീകാര്യതയാണ് തുടക്കത്തിൽ തന്നെ നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം VS Sunilkumar എന്ന ആ സ്ഥാനാർത്ഥി ജനകീയനാണെന്നാണ് LDF അവകാശപ്പെടുന്നത്. അദ്ദേഹം അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്.
മന്ത്രി. അപ്പോൾ മൂന്ന് പേരും കൂടി വന്നപ്പോഴേക്കും വലിയൊരു ശക്തമായ ഒരു ത്രികോണ മത്സരം അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെ നമുക്കറിയാവുന്നതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും ഉള്ള മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ. കോൺഗ്രസിന് ശക്തമായ അടിത്തറ ഉള്ള ഒരു മണ്ഡലം കൂടിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കെ മുരളീധരൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. സർവേകളെല്ലാം അത്തരമൊരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കെ മുരളീധരനെ സംബന്ധിച്ചോളം വളരെ സേഫായിട്ടുള്ള മണ്ഡലം തന്നെയായിരിക്കും തൃശ്ശൂർ എന്ന് ഇപ്പോഴത്തെ ഇതനുസരിച്ച് നമുക്ക് കണക്കാക്കേണ്ടിയിരുന്നു. സുനിൽകുമാറിനെ നിസ്സാരമായി കാണാൻ കഴിയില്ല. സുനിൽകുമാറും നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. നിലവിലെ അവസ്ഥയിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് തന്നെ പോകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ചില പ്രവൃത്തികളൊന്നും സംഘടനാപരമായി RSSനോ BJPക്കോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് എത്രത്തോളം വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ളത് നമ്മൾ വോട്ടെണ്ണുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഏതായാലും മുരളീധരനെ സംബന്ധിച്ചോളം സേഫാണ്. ഇപ്പോൾ അദ്ദേഹം വോട്ടെടുപ്പിന് ശേഷവും മുരളീധരൻ തന്നെയായിരിക്കും സാധ്യത, അദ്ദേഹം ജയിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും കണക്കൂട്ടൽ. എതിരാളികളും അത്തരമൊരു നിഗമനത്തിൽ തന്നെയായിരിക്കും എത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അഷ്റഫിനോട് ചോദിക്കാം.
എന്തായാലും അതെ അഷ്റഫ്, എങ്ങനെയാണ് തൃശ്ശൂരിലെ ഒരു പൊതുചിത്രം? കാരണം മൂന്ന് സ്ഥാനാർത്ഥികളും സജീവമായ മത്സരരംഗത്തുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമായി തൃശ്ശൂർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കെ മുരളീധരൻ്റെ സാന്നിധ്യം കൊണ്ട് സർജിക്കൽ സ്ട്രൈക്ക് കോൺഗ്രസ് നടത്തിയ, UDF നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ട് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയിരിക്കുന്നു. സുരേഷ് ഗോപിയും സുനിൽകുമാറും. എങ്ങനെയാണ് തൃശ്ശൂരിലെ ഒരു പൊതുചിത്രം?
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ശക്തമായ ജനവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് സംസ്ഥാനത്തും കേന്ദ്രത്തിലുമുള്ളത്. പ്രത്യേകിച്ച് പെട്രോളിൻ്റെ വിലവർധനവ്, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ്, സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, നിരവധി വാഗ്ദാനങ്ങൾ മോദി ഗ്യാരണ്ടിയിലൂടെ കഴിഞ്ഞ 10 വർഷം മുമ്പ് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളെല്ലാം തന്നെ കണ്ടതാണ്. കേന്ദ്രത്തിൽ നിന്നും തന്നെ പെട്രോളിന് വില കുറയ്ക്കുമെന്നും ഡീസലിന് വില കുറയ്ക്കുമെന്നും ഓരോ പൗരൻ്റെ അക്കൗണ്ടിലേക്ക് 15 ലക്ഷം രൂപ കള്ളപ്പണമായി പോയ കേസിലെല്ലാം തന്നെ വിദേശത്ത് നിന്ന് എത്തുമെന്നുള്ള വാഗ്ദാനം, വർഷാവർഷം 2000-ൽ പരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന ആ വാർത്ത എല്ലാം തന്നെ മോദിയുടെ ഗ്യാരണ്ടിയിൽ മാത്രം ഒരുങ്ങിയിരിക്കുന്നു. വീണ്ടും ഗ്യാരണ്ടിയുമായി എത്തുമ്പോൾ, മോദി ഗ്യാരണ്ടിയുമായി എത്തുമ്പോൾ എന്തുമാത്രം വിശ്വസിക്കാമെന്ന ഒരു കാര്യം കൂടി നോക്കിക്കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് വന്നു കഴിയുമ്പോൾ തന്നെ വലിയ രീതിയിൽ തന്നെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ്. സാമൂഹ്യ പെൻഷൻ, ക്ഷേമ പെൻഷൻ, വികലാംഗ പെൻഷൻ അടക്കമുള്ള എല്ലാ പെൻഷനുകളും മുടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെയും നിർമ്മാണ തൊഴിലാളികളുടെയും സാമൂഹ്യ പെൻഷനിൽ കൂടി സർക്കാർ കൈകടത്തുമ്പോൾ എല്ലാ നാനാ തുറയിലും വലിയ പരാജയം, വലിയ കടക്കണിയിലേക്ക് സർക്കാർ പോകുന്നു. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത ആ ഒരു സാഹചര്യം. പ്രത്യേകിച്ച് തൃശ്ശൂരിലേക്ക് വന്നു കഴിയുമ്പോൾ വലിയ ഒരു സാഹചര്യം, വലിയ UDFന് അനുകൂല തരംഗമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ UDFന് അനുകൂല തരംഗമാണ്. UDFൻ്റെ കോട്ട കൊത്തളങ്ങെല്ലാം തന്നെ വലിയ ആവേശം വിതറിക്കൊണ്ട് തന്നെയാണ് കെ കരുണാകരൻ്റെ പുത്രൻ കെ മുരളീധരൻ വലിയ രീതിയിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
അഷ്റഫ്, ഒരു കാര്യം കൂടി, അതിനുശേഷം ഇപ്പോൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം. കേരളത്തിൽ അതും സജീവ ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലാണ് ഈ സംഭവവികാസങ്ങൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. EDയുടെ ഇടപെടൽ ഇതൊക്കെ എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ പ്രതിഫലിക്കുക? തീർച്ചയായും അവിടെ ഇവിടെ കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പ്രധാനപ്പെട്ട ഒന്ന് ഈ തൃശ്ശൂരിലേക്ക് കരുവന്നൂർ ബാങ്ക് ED അന്വേഷണം, ഗീവ് ആൻഡ് ടേക്ക് പോളിസി, അന്തർധാര സജീവമാണെന്ന് കോൺഗ്രസ് തന്നെ ആരോപണം ഉന്നയിക്കുന്നു. CPM ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju ഉൾപ്പെടെയുള്ളവരെയും ഇത് സംബന്ധിച്ച് ചോദ്യം ചെയ്യുകയും ഉണ്ടായി. പിന്നീടെന്നുള്ളത് കൊടകര കുഴൽപ്പണ കേസ്. കൊടകര കുഴൽപ്പണ കേസിലും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പ്രതിയാണ്. അതും ഇത് രണ്ടും തമ്മിൽ ഒരു താരതമ്യം ചെയ്യുമ്പോൾ ഇതൊക്കെയാണോ അവിടുത്തെ പ്രധാന ചർച്ചാ വിഷയമാവുക? അതെങ്ങനെയായിരിക്കും മുന്നണികളുടെ സാധ്യതകളെ ബാധിക്കുക?
അതോടൊപ്പം തന്നെ CPMൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചു ED. ഇതൊക്കെ അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ രംഗത്ത് ചർച്ചയാകുന്നുണ്ടോ?
ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും ഉറ്റുനോക്കുന്ന ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലം. ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി K കരുണാകരന്റെ മകൻ K മുരളീധരനും BJPയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയും LDFന്റെ സ്ഥാനാർത്ഥിയായി മുൻ മന്ത്രി സുനിൽകുമാറും മത്സരിക്കുകയാണ്. ശക്തമായ മത്സരമാണ് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് പ്രമാദമായ കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ കള്ളപ്പണം ഇടപാട് കേസും നടക്കുന്നത് ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ തന്നെയാണ്. കോടികളുടെ കള്ളപ്പണം ഇടപാട് കേസിൽ CPM ഉന്നത നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ തന്നെ അത് BJPയും CPMും തമ്മിലുള്ള അന്തർധാര വ്യക്തമാക്കിക്കൊണ്ട് തന്നെ പല കാര്യങ്ങളും പുറത്തു വന്നതോടുകൂടി CPM നേതൃത്വവും BJP നേതൃത്വവും ഏറെക്കുറെ വെട്ടിലായിരിക്കുകയാണ്. പ്രത്യേകിച്ച് CPM നേതൃത്വത്തെ ഉത്തരം മുട്ടിക്കുഴയ്ക്കുമ്പോൾ എല്ലാവിധ തെളിവുകളും CPM നേതൃത്വത്തിനെതിരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ കോടികളുടെ കള്ളപ്പണം ഇടപാട് കേസിൽ എല്ലാ തെളിവുകളും CPM നേതാക്കൾക്കെതിരെ അനുകൂലമായി നിൽക്കുമ്പോൾ തന്നെ യാതൊരുവിധ നടപടികളും ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് CPM നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കി വലിയ തന്ത്രത്തിലൂടെയാണ് ED ഉദ്യോഗസ്ഥരെ BJP ഉപയോഗിച്ച് വലിയ സമ്മർദ്ദ തന്ത്രത്തിലേക്ക് നീങ്ങുന്നത്. പ്രത്യേകിച്ച് കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ കള്ളപ്പണം ഇടപാട് കേസിൽ CPM നേതൃത്വം പ്രത്യേകിച്ച് കുരുങ്ങി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തൃശ്ശൂർ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി അവിടെ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു പ്രധാനമന്ത്രി എത്തുന്നതും. കരുവന്നൂർ ബാങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ CPM നേതൃത്വത്തിൽ ചില സംസാരങ്ങൾ ഉണ്ടാകുകയും ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതിൽ നിന്ന് തന്നെ CPMൻ്റെയും BJPയുടെയും ഒരു അന്തർധാര പുറത്തു വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് തൃശ്ശൂർ മേയർ സുരേഷ് ഗോപിക്ക് എല്ലാവിധ പിന്തുണയും LDFന്റെ മേയറായിരുന്ന അദ്ദേഹം പറഞ്ഞിരുന്നത് സുരേഷ് ഗോപിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. അങ്ങനെ ആ ഒരു കാര്യത്തിലൂടെ തന്നെ CPM BJP അന്തർധാര പരസ്യമായി തന്നെ രംഗത്തെത്തിയ ഒരു സാഹചര്യം കൂടി നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വോട്ടർമാരുടെ ഇടയിൽ വലിയ ഒരു ചർച്ചാ വിഷയമായതോടുകൂടി തന്നെ ഇതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു രീതിയിലുള്ള സംസാരമല്ല എന്ന് സംസാരിച്ച് തന്നെ വലിയ വിവാദങ്ങൾക്ക് ഇട സൃഷ്ടിച്ചുകൊണ്ട് എല്ലാം തന്നെ നിർന്നു. പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമുക്കറിവുള്ളതുപോലെ തന്നെ സാമൂഹ്യ ക്ഷേമ പെൻഷൻ, വിധവാ പെൻഷൻ, എല്ലാ രീതിയിലുമുള്ള പെൻഷനടക്കം എല്ലാം തന്നെ മുടങ്ങിക്കിടക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഒന്നോ രണ്ടോ പെൻഷൻ കൊടുത്തുകൊണ്ട് വോട്ടർമാരെ തൃപ്തിപ്പെടുത്തുന്ന ആ ഒരു രീതിയിലേക്കാണ് LDF സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. മണ്ഡലത്തിൻ്റെ മുക്കും മൂലയും അറിഞ്ഞുകൊണ്ട് തന്നെ കെ മുരളീധരൻ വലിയ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇത് UDF ക്യാമ്പുകളിലും കോൺഗ്രസിൻ്റെ കേന്ദ്രങ്ങളിലും വലിയ ആഹ്ലാദത്തിന് കാരണമാകുകയാണ്. ഓരോ പ്രദേശത്ത് ലഭിക്കുന്ന സ്വീകരണങ്ങളിൽ മുരളീധരന് വലിയ ആവേശം നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനി തിരഞ്ഞെടുപ്പിന് ഏതാണ്ട് 8 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ വലിയ വിജയപ്രതീക്ഷയിലാണ് UDF ക്യാമ്പുകൾ. പ്രത്യേകിച്ച് LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ കൊഴുപ്പ് കുറഞ്ഞിരിക്കുന്നു. പ്രചരണത്തിലുള്ള CPM നേതാക്കളുടെ അസാന്നിധ്യം തന്നെ വളരെ ചർച്ചാ വിഷയമായിരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്കുമായുള്ള CPMമായുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ച് മറനീക്കി പുറത്തു വന്നതും കൂടി വലിയ ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ED ഉദ്യോഗസ്ഥർ കരുവന്നൂർ ബാങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അന്വേഷണ ഏജൻസികൾ ഏതാണ്ട് CPMന് അനുകൂലമായും BJPക്ക് അനുകൂലമായും നടത്തുന്ന ഒരു അന്തർധാരയാണ്. പ്രത്യേകിച്ച് ഈ കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ കള്ളപ്പണം ഇടപാട് കേസിൽ എല്ലാവിധ തെളിവുകളും CPMന്റെ ഉന്നത നേതൃത്വത്തിനെതിരെ ശക്തമായി വന്നുകൊണ്ടിരിക്കെ EDയുടെ ഭാഗത്തു നിന്നും ചോദ്യം ചെയ്യലല്ലാതെ മറ്റൊരു നടപടിയിലേക്കും ഒതുങ്ങുന്നില്ല. ഇത് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. ഇത് CPM നേതാക്കളെ, CPM ഉന്നത നേതാക്കളെ വലിയ സമ്മർദ്ദ തന്ത്രത്തിലാക്കിക്കൊണ്ട് BJP മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ശക്തമായ മറുപടി തന്നെ കൊടുക്കുമെന്നാണ് തൃശ്ശൂരിലെ ജനങ്ങൾ പറയുന്നത്. പ്രത്യേകിച്ച് സാംസ്കാരിക കേന്ദ്രമായ തൃശ്ശൂർ മണ്ഡലം UDFിനൊപ്പം തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ വലിയ രീതിയിലുള്ള വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് TN പ്രതാപനായി UDF സ്ഥാനാർത്ഥിക്ക് നൽകിയിരുന്നത്. തൃശ്ശൂരിലെ ജനങ്ങൾ എപ്പോഴും, തൃശ്ശൂരിലെ വോട്ടർമാർ എപ്പോഴും UDFന്റെ കരങ്ങളെ, കോൺഗ്രസിൻ്റെ കരങ്ങളെ ശക്തമായി തന്നെ കൂടെ നിർത്തിക്കൊണ്ടു പോകുന്ന ഒരു രാഷ്ട്രീയമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശക്തമായ രീതിയിൽ തന്നെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കടന്നു വന്നിരിക്കുന്നത്. ഏതാണ്ട് UDFന്റെ സ്ഥാനാർത്ഥിയായി K Muraleedharan തൃശ്ശൂരിൽ വരുമ്പോൾ വലിയ ആവേശമാണ് UDF ക്യാമ്പുകളിലും അവിടുത്തെ ജനങ്ങൾക്കും വോട്ടർമാർക്കും എല്ലാം തന്നെ ഉള്ളത്. കെ മുരളീധരൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി എത്തുമ്പോൾ തന്നെ അവിടുത്തെ ആളുകൾ, നാനാഭാഗത്തിലുള്ള ആളുകൾ, നാനാ മതത്തിൽപ്പെട്ട ആളുകൾ, നാനാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെല്ലാം തന്നെ അദ്ദേഹത്തോടൊപ്പം തന്നെ കൂടെ ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലായി മുമ്പോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കാണുവാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെ കെ മുരളീധരൻ്റെ സാന്നിധ്യം നമ്മൾ തുടക്കം മുതൽ പറയുകയാണ്. അതെങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ ബാധിക്കുക, അല്ലെങ്കിൽ തൃശ്ശൂരിനെ ശ്രദ്ധാകേന്ദ്രമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കെ മുരളീധരൻ്റെ സാന്നിധ്യം തന്നെയാണ്. അഷ്റഫ്, എങ്ങനെയാണ് കെ മുരളീധരൻ്റെ സാന്നിധ്യം അവിടെ UDFന് സഹായകരമാകുന്നത്? താങ്കൾ അദ്ദേഹത്തോടൊപ്പം പ്രചരണ രംഗത്തും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം റിപ്പോർട്ട് ചെയ്യാൻ പോയ വ്യക്തി എന്ന നിലയിൽ എങ്ങനെ കാണുന്നു ഈ സാഹചര്യം?
കെ മുരളീധരൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി മുമ്പോട്ട് പോകുമ്പോൾ നാട്ടുകാരടക്കം ഏതാണ്ട് UDF പ്രവർത്തകന്മാരടക്കം കോൺഗ്രസിൻ്റെ നേതാക്കളടക്കം നിരവധി ആളുകളാണ് ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി മുമ്പോട്ട് പോകുന്നത്. മുക്കിലും മൂലയും എത്തും, ഏതാണ്ട് മണ്ഡലത്തിലെ മുക്കിലും മൂലയും എല്ലാം തന്നെ തൊട്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ശക്തമായി മുമ്പോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയം ഏതാണ്ട് ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡലം. ഈ മണ്ഡലത്തിൽ UDF കനത്ത മേൽക്കൈ, ശക്തമായ മേൽക്കൈ നേടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കഴിഞ്ഞ തവണ TN Prathapan എൻ്റെ 93,000-ലധികം വോട്ടുകൾ ലീഡ് നേടിയിരുന്നെങ്കിലും ഇത്തവണ ഏതാണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ലീഡ് മുന്നിലേക്ക് നീറുമെന്നുള്ള ആ ഒരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് UDF കേന്ദ്രങ്ങളും UDF കോട്ടകളും എല്ലാം തന്നെ. എങ്കിലും പ്രധാനമന്ത്രിയെ രണ്ടിലധികം തവണ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി എത്തിക്കുകയും ആ ഒരു രീതിയിലൂടെ വീണ്ടും ദേശീയ നേതാക്കളടക്കം BJPയുടെ നേതാക്കളെ തൃശ്ശൂരിൽ വീണ്ടും എത്തിക്കാനുള്ള ഒരു നീക്കമാണ് NDAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എങ്കിലും UDFൻ്റെ ഭാഗത്തു നിന്നും ദേശീയ നേതാക്കളടക്കം KPC നേതാക്കളടക്കം ഉടൻ വരുന്ന 8 ദിവസങ്ങൾ കൂടി, വരുന്ന 6 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ ശക്തമായ പ്രവർത്തനത്തിന് വേണ്ടി ശക്തമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ അവിടുത്തെ നേതൃത്വത്തിന്, വോട്ടർമാർക്ക്, അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് ആവേശം പകരാൻ ദേശീയ നേതാക്കളടക്കം ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും തൃശ്ശൂരിൽ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ശക്തമായ മുന്നേറ്റമാണ് കെ മുരളീധരൻ നടത്തുക എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ BJPയും CPM തമ്മിലുള്ള ബാങ്ക് കേസിലുള്ള അഴിമതി കേസിലുള്ള ചില അന്തർധാരകൾ പുറത്തു വരുമ്പോൾ തന്നെ CPM നേതാക്കളെ അറസ്റ്റ് ഒഴിവാക്കിക്കൊണ്ട് തന്നെ ചോദ്യം ചെയ്യൽ ഒഴിവാക്കുന്ന, ചോദ്യം ചെയ്യൽ മാത്രം ഒതുക്കുന്ന EDയുടെ നടപടി വലിയ ദുരൂഹതയിലേക്കാണ് പോകുന്നത്. ഈ ദുരൂഹത മറ നീക്കിക്കൊണ്ട് തന്നെയാണ് UDF നേതൃത്വം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ വ്യക്തമായ തെളിവുകൾ സഹിതം, ആരോപണങ്ങൾ സഹിതം, സാക്ഷിമൊഴികൾ സഹിതം ഈ കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ നിക്ഷേപ തട്ടിപ്പിൽ ഏതാണ്ട് നിക്ഷേപകരെല്ലാം തന്നെ വഴിയാധാരമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ CPM നേതൃത്വത്തിൻ്റെ ഈ അഴിമതിക്കെതിരെ ശക്തമായ ഒരു തിരിച്ചടി തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, തൃശ്ശൂർ കരുവന്നൂർ ബാങ്കിൽ ലക്ഷങ്ങൾ നിക്ഷേപിച്ച നിരവധി ആളുകൾ, ചികിത്സയ്ക്ക് വഴിയില്ലാത്ത ആളുകൾ, മരുന്ന് വാങ്ങാൻ വഴിയില്ലാത്ത ആളുകൾ മരിച്ചുപോയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയൊരു പ്രതിഷേധം തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉണ്ടാകുന്നുണ്ട്. നാനാ ഭാഗങ്ങളിലും നാനാ ദിക്കുകളിലും നാനാ തുറയിലും ഈ സംസാരം മാത്രമാണുള്ളത്. CPMൻ്റെ അഴിമതി, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം, ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള വിലക്കയറ്റം, സാധാരണക്കാരൻ്റെ നട്ടെല്ലൊടിക്കുന്ന ജീവിതാവസ്ഥയിലേക്ക് മുമ്പോട്ട് പോകുന്ന സാഹചര്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ശക്തമായ ഭരണ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ ഉള്ളത്.
അപ്പോൾ തൃശ്ശൂർ അജയൻ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തൃശ്ശൂർ UDFൻ്റെ ശക്തമായ ഒരു കോട്ട തന്നെയാണ്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 അസംബ്ലി മണ്ഡലങ്ങളും LDFനൊപ്പമാണെങ്കിലും തൃശ്ശൂരിന് അങ്ങനെ ഒരു ചരിത്രമല്ല. 10 തവണ തൃശ്ശൂരിൽ LDF നേടിയപ്പോൾ 7 തവണ തെരഞ്ഞെടുപ്പിൽ UDF ആണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചത്. അതുകൊണ്ട് തൃശ്ശൂർ ഒരു LDFൻ്റെതാണോ UDFൻ്റെതാണോ എന്ന് കൃത്യമായി അവകാശവാദം ആർക്കും ഉന്നയിക്കാൻ കഴിയില്ലെങ്കിലും കഴിഞ്ഞ തവണ പ്രതാപൻ നേടിയ ഒരു വൻ ഭൂരിപക്ഷം, കാരണം BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയിരുന്നപ്പോൾ രാജാജി മാത്യു ആയിരുന്നു LDF സ്ഥാനാർത്ഥി എങ്കിൽ പോലും ശക്തമായ ഒരു ഭൂരിപക്ഷത്തോടു കൂടി തന്നെ തൃശ്ശൂർ പിടിച്ചെടുക്കാൻ, LDFൽ നിന്ന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞ തവണ TN പ്രതാപന് സാധിച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപി.
ആ ഒരു മുൻതൂക്കം എന്തായാലും UDFന് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കെ മുരളീധരൻ വന്നതോടുകൂടി UDF നിലനിർത്താൻ തൃശ്ശൂരിൽ UDF നിലനിർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് UDF ക്യാമ്പിനുള്ളത്, അല്ലേ?
ഏതായാലും അങ്ങനെ തന്നെയാവണം നമുക്ക് കണക്ക് കൂട്ടാനായിട്ട്. തൃശ്ശൂരിലെ ഒരു ചലനമുണ്ടാക്കാൻ, അതല്ലെങ്കിൽ ഒരു തരംഗമുണ്ടാക്കാൻ കെ മുരളീധരന് കഴിഞ്ഞിരുന്നു. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ലഭിച്ച സ്വീകരണം,
ഈ തൃശ്ശൂരിൽ എടുക്കുക എന്നുള്ളത് ഇപ്പോൾ സുരേഷ് ഗോപി ഇപ്രാവശ്യം അധികം പറയുന്നില്ല, തരികയാണെങ്കിൽ കൊണ്ടുപോകാന്നാണ് പറയുന്നത്.
അതെ, ആ ഒരു ഫ്രേസിലേക്ക് സുരേഷ് ഗോപി കാര്യങ്ങൾ മാറി മറിയുകയാണ്.
മാറി
സുരേഷ് ഗോപി, എനിക്ക് തോന്നുന്നത് തുടക്കത്തിൽ BJPക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ആ പ്രതീക്ഷകൾ ഇങ്ങനെ പ്രചരണം സജീവമാകുന്നതോടെ അതിന് മങ്ങലേൽക്കുന്ന ഒരു സമീപനം തന്നെയാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഫൈറ്റ് കോൺഗ്രസും CPM തമ്മിലേക്ക് മാറുകയാണ്, CPIയും തമ്മിലേക്ക്, സുനിൽകുമാറും കെ മുരളീധരനും തമ്മിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് ആണെന്ന് തോന്നുന്നു അവിടെ കൃത്യമായിട്ടുള്ളത്. BJP ഒരു പിറകിലോട്ടുള്ള ഒരു പോയി എന്ന് സർവേകളും അതാണ് സൂചിപ്പിക്കുന്നത്.
ഈ സർവേകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പുറത്തു വന്ന എല്ലാ സർവേകളും കേവലം UDFന് അനുകൂലമായിട്ടാണ്. രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും LDFും BJP എന്ന രീതിയിലേക്കാണ് സർവേകളൊക്കെ വന്നിരിക്കുന്നത്, അല്ലേ?
അങ്ങനെ തന്നെ വേണം കണക്കാക്കാനായിട്ട്. ഏതായാലും തൃശ്ശൂർ നേരത്തെ അജയൻ പറഞ്ഞതുപോലെ ഇങ്ങെടുക്കാനുള്ള സാധ്യത തീരെ മങ്ങുകയാണ്. സുരേഷ് ഗോപി തൃശ്ശൂർ കൈവിട്ട അവസ്ഥ.
തൃശ്ശൂരുകാർ കൊടുക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
അതെ അതെ.
ഭാഗ്യം എപ്പോ വേണമെങ്കിലും വരാം. കേരള സംസ്ഥാന ഭാഗ്യക്കുറി, വിശ്വസ്തം, സുതാര്യം, ജനകീയം.
ലക്ഷറി ഇന്നോവ ഹൈക്രോസ് കാർ സമ്മാനവും ഇരട്ടി സ്വർണ്ണ സമ്മാനവും നേടൂ. Al Muqtadir Jewellery Group, India, UAE.
തെരഞ്ഞെടുപ്പ് രംഗത്തെ നാടിമിടിപ്പ് കൂടുന്നു. പ്രചരണത്തിന്റെ ചൂടും ചൂരും അണുകിട ചോരാതെ JAIHIND TVയിൽ. പ്രത്യേക തെരഞ്ഞെടുപ്പ് വാർത്താ ബുള്ളറ്റിൻ എലക്ഷൻ പൾസ് തിങ്കൾ മുതൽ ശനി വരെ രാത്രി 8 മുതൽ 9 വരെ, ഞായറാഴ്ച രാത്രി 7 മുതൽ.
Election Pulse brought you by
Join Indian Institute of Commerce, Lakshya. 21-ാം വയസ്സിൽ life is settled.
Powered by
Nima from Kalyan Jewellers.
47 വർഷമായി UDFനെ കൈവിടാത്ത മണ്ഡലമാണ് പൊന്നാനി. 2019-ൽ ET Muhammad ബഷീറായിരുന്നു UDF സ്ഥാനാർത്ഥി. 5,21,824 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് പൊന്നാനി UDFന് ഒപ്പം നിന്നത്. 51.29% വോട്ട് അന്ന് UDFന് ലഭിച്ചു. LDF സ്ഥാനാർത്ഥി PV Anwar, Nilambur MLA ആയിരുന്ന PV അൻവറിനെയാണ് അന്ന് പൊന്നാനിയിൽ ഇടത് സ്വതന്ത്രനായി LDF മത്സരിപ്പിച്ചത്. 3,28,551 വോട്ട്, അതായത് 32.29% LDF ലഭിച്ചത്. BJP സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഇറങ്ങിയത് VT രമയാണ്. 10.87% വോട്ടാണ് VT രമയ്ക്ക് ലഭിച്ചത്. പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലങ്ങൾ തിരൂരങ്ങാടി, താനൂര്, തിരൂര്, കോട്ടയ്ക്കൽ, തവനൂര്, പൊന്നാനി, തൃത്താല. അതായത് പാലക്കാട് ജില്ലയിലെ തൃത്താല എന്ന ഒരു മണ്ഡലവും ഒരു നിയമസഭാ മണ്ഡലം ഉൾപ്പെടെ ആ 7, മലപ്പുറം ജില്ലയിലെ 6 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. ഇത്തവണ മത്സരരംഗത്തുള്ളത് UDFന് MP Abdul Samad സമദാനിയും LDF സ്ഥാനാർത്ഥിയായി KS ഹംസയും BJP സ്ഥാനാർത്ഥിയായി നിവേദിത സുബ്രഹ്മണ്യനുമാണ്. മാത്യു, മലപ്പുറത്തെ പൊന്നാപുരം കോട്ടകളിൽ ഒന്നാണ് പൊന്നാനി മണ്ഡലം. UDFനെ എല്ലാ കാലത്തും പിന്തുണയ്ക്കുന്ന മണ്ഡലമാണ് പൊന്നാനി. മലപ്പുറം ഒരു തവണ 2004-ലെങ്കിലും UDFനെ കൈവിട്ടെങ്കിൽ പൊന്നാനി ഒരു തവണ പോലും UDFനെ കൈവിട്ടിട്ടില്ല. പൊന്നാനി നിലവിൽ വന്നത് 2008-ലാണെങ്കിൽ പോലും അതിനു മുമ്പുള്ള ചരിത്രവും UDFനൊപ്പം തന്നെയാണ്. ഇത്തവണ ഒരു സ്ഥാനാർത്ഥി UDFന് മലപ്പുറത്ത് മത്സരിച്ച മുമ്പ് ജയിച്ചിരുന്ന നിലവിലെ MP ആയിരുന്ന സമദാനിയാണ് ഇപ്പോൾ ഇത്തവണ UDF സ്ഥാനാർത്ഥി പൊന്നാനി മത്സരിക്കുന്നത്.
അജയൻ അവിടുത്തെ വോട്ടർ കൂടിയാണല്ലോ ഈ മണ്ഡലത്തിൽ. പൊന്നാനി മുമ്പ് അറിയപ്പെടുന്നത് മലപ്പുറത്തെ പൊന്നാനി, മലപ്പുറം ആയിരുന്നു പൊന്നാനിയെക്കാട്ടി കുറച്ചുകൂടെ സേഫ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ അവിടെ താങ്കൾ പറഞ്ഞതുപോലെ, അജയൻ പറഞ്ഞതുപോലെ പൊന്നാനിയിൽ ഇതുവരെ UDF പരാജയപ്പെട്ടില്ല. മലപ്പുറത്ത് ഒരു തവണയെങ്കിലും മലപ്പുറം ചുവന്നു എന്ന് പറയുകയും ചെയ്യാം.
അതെ, 2004-ൽ മലപ്പുറം.
ഇപ്പോൾ മലപ്പുറത്തെ സിറ്റിംഗ് MP ആണ് സമദാനിയാണ് ഇപ്പോൾ പൊന്നാനിയിലെ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ലീഗിൽ നിന്ന് തന്നെ പതിവ് തന്ത്രം ഇത്തവണ അവർ പ്രയോഗിച്ചിരിക്കുകയാണ് LDF. ലീഗിൽ നിന്ന് ഒരാളെ അടർത്തിയെടുക്കുക എന്നുള്ളത് പണ്ട് തൊട്ട് മുതൽ ലീഗിനെ തോൽപ്പിക്കാൻ ഇവർ LDF കാട്ടുന്ന അടവാണ്. ഇത്തവണ ആ അടവ് വീണ്ടും ആവർത്തിച്ചിരിക്കും. കുറച്ച് നാൾ അത് ഇല്ലാതിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഒരു വോട്ടർ എന്ന നിലയിലും ആ ജില്ലയിലൊരു കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന വ്യക്തി എന്ന നിലയിലും എങ്ങനെ കാണുന്നു പൊന്നാനിയിലെ UDFൻ്റെ സാധ്യതകൾ? അത് UDF 100% വിജയിക്കുന്ന മണ്ഡലമാണ് പൊന്നാപുരം കോട്ടയൊക്കെ തന്നെയാണ്. എങ്ങനെ കാണുന്നു? ഒരു ലീഗുകാരനെ അടർത്തിയെടുത്തപ്പോൾ എന്തെങ്കിലും ഗുണം CPM അവിടെ ഉണ്ടാകുമോ?
ആദ്യമായി പറയട്ടെ, മലപ്പുറം ഈ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും മലപ്പുറവും പൊന്നാനിയും UDFന് യാതൊരു രീതിയിലും പരാജയഭീതിയോ പിന്നോട്ട് പോകുന്നോ വേണ്ടാത്തൊരു മണ്ഡലം തന്നെയാണ് പൊന്നാനി. അതുകൊണ്ട് തന്നെ കാലാകാലങ്ങളിൽ LDFൻ്റെ ഒരു പരീക്ഷണശാലയായിട്ടാണ് LDF Ponnani മണ്ഡലത്തെ കാണുന്നത്. പ്രത്യേകിച്ച് 2009 നമുക്കറിയാം, അന്ന് പിണറായി വിജയൻ മദനിയുടെ കൈ പിടിച്ച് അവിടെ സ്വതന്ത്രനെ ഇറക്കി പരീക്ഷിച്ച മണ്ഡലമാണ്. പരാജയം രണ്ടത്താണിയായിരുന്നു അന്ന് സ്ഥാനാർത്ഥി, ഹുസൈൻ രണ്ടത്താണി.
ഹുസൈൻ രണ്ടത്താണി.
പക്ഷേ വൻ ഭൂരിപക്ഷത്തിൽ ET Muhammad Basheer വിജയിക്കുകയാണ് ഉണ്ടായത്.
അന്ന് ET വളരെ ടഫായിരുന്നു എന്നൊക്കെയായിരുന്നു പ്രചരണം പറഞ്ഞിരുന്നത് അല്ലേ?
കാരണം അന്ന് ഈ PK കുഞ്ഞാലിക്കുട്ടിയുടെ പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിഷയങ്ങളിലൊക്കെ നിന്ന സമയത്താണ് അന്ന് LDF Pinarayi Vijayan തന്നെ നേരിട്ടെത്തി മദനിയെ വേദിയിലിരുത്തി കൈപിടിച്ച് അതൊരു പരീക്ഷണശാലയാക്കി LDFന് ശ്രമം നടത്തിയത്. പക്ഷേ അന്നത്തെ പൊന്നാനി വോട്ടർമാർ UDFിനൊപ്പം തന്നെ നിന്നു. 51%-ലധികം വോട്ട് അന്ന് പൊന്നാനിയിൽ ETക്ക് ലഭിക്കുകയുണ്ടായി ഭൂരിപക്ഷത്തിൽ. തുടർന്ന് അതിനുശേഷം കോൺഗ്രസ് വിട്ട് പോയ V Abdurahman, നിലവിൽ സംസ്ഥാനത്തെ മന്ത്രി കൂടിയായ, പ്രവാസികാര്യ മന്ത്രി കൂടിയായ V അബ്ദുറഹ്മാനെയാണ് Tanur MLA അബ്ദുറഹ്മാനെയാണ് രണ്ടാം തവണ, അതായത് 2019 ക്ഷമിക്കണം 2004 മത്സരിപ്പിച്ചത്.
Tirur MLA, Tanur MLA, ശരി.
അതിനുശേഷം ആ തെരഞ്ഞെടുപ്പും ET Muhammad തന്നെയായിരുന്നു, ബഷീർ തന്നെയായിരുന്നു UDFൻ്റെ സ്ഥാനാർത്ഥി. ET Muhammad Basheer എന്നാൽ അല്പം ഭൂരിപക്ഷത്തിൽ അല്പം കുറവ് സംഭവിച്ചു. 25,000 ചില്ലറ വോട്ടുകൾക്കാണ് അന്ന് ET Muhammad Basheer വിജയിച്ചത്. പക്ഷേ അതിനുശേഷം കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ PV Anwar, നിലവിലെ നിലമ്പൂർ MLA ആയിരുന്ന PV അൻവറിനെ ഇറക്കിയിട്ട് പൊന്നാനി പിടിക്കാനാണ് LDF ശ്രമിച്ചത്. പക്ഷേ ആ ശ്രമവും വിജയം കണ്ടില്ല. വിജയം കണ്ടില്ല എന്ന് മാത്രമല്ല, 1,93,000-ൽ പരം വോട്ടുകൾക്ക് അന്ന് 2019 മണ്ഡലം നിലനിർത്താൻ ETക്ക് സാധിച്ചു. അതിന് മറ്റൊരു കാരണം കൊണ്ട് തൊട്ട് ചേർന്ന് കിടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം, കേരളത്തിൽ ആകമാനം അലയടിച്ച രാഹുൽ തരംഗം, അതിൽ ET Muhammad ബഷീറിൻ്റെ ഭൂരിപക്ഷം ചരിത്രത്തിലെ അവിടുത്തെ ഏറ്റവും വലിയ ഉയർന്ന ഭൂരിപക്ഷമായ 1,93,000-ൽ പരം വോട്ടുകൾക്കാണ്.
രാഹുൽ ഗാന്ധി
ഇത്തവണയും ഒരു പരീക്ഷണത്തിനാണ് മാത്യു സൂചിപ്പിച്ച പോലെ ലീഗിലെ കഴിഞ്ഞ തവണ കോൺഗ്രസ് നിന്നും അല്ലെങ്കിൽ കഴിഞ്ഞ മുമ്പ് തവണ കോൺഗ്രസ് വിട്ട അബ്ദുറഹ്മാനെയും അൻവറിനെയും പോലുള്ളവരെ മത്സരിപ്പിച്ചെങ്കിൽ ഇത്തവണ ലീഗിൽ നിന്നും അടുത്തിടെ പുറത്ത് ചാടിയ KS ഹംസയാണ്, ലീഗിലുണ്ടായിരുന്ന KS ഹംസയാണ് ഇത്തവണ LDF പരീക്ഷണം നടത്തുന്നത്.
PV അൻവറിനെ അവിടെ എങ്ങനെ ചിഹ്നം കൊടുത്തിട്ടുണ്ടോ CPM?
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇത്തവണ സ്വതന്ത്രന് ചിഹ്നം കൊടുത്തിരിക്കുന്നു. പാർട്ടി ചിഹ്നം ത്തിൽ മത്സരിക്കാൻ, അതായത് LDFൻ്റെ സ്വതന്ത്ര അരിവാൾ ചുറ്റിക മത്സരത്തിൽ മത്സരിക്കാൻ ഉള്ള, അതാണ് ഇത്തവണത്തെ പൊന്നാനിയിലെ LDFൻ്റെ, പ്രത്യേകിച്ച് CPMൻ്റെ രാഷ്ട്രീയ പരീക്ഷണം.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ
കാരണം പരമാവധി ചിഹ്നത്തിൽ കൂടി വോട്ട് സമാഹരിക്കാനുള്ള ഒരു ശ്രമമാണ് ഹംസയിലൂടെ പൊന്നാനി LDF കാണുന്നത്, CPM ശ്രമിക്കുന്നത്. പക്ഷേ എത്രത്തോളം വിജയം കാണുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എതിരാളി ഇത്തവണ സമദാനിയാണ് എന്നതാണ് പൊന്നാനിയുടെ മറ്റൊരു പ്രത്യേകത. അതായത് KS ഹംസയ്ക്ക് നിസ്സാരക്കാരനല്ല, വളരെ ഈസി ആയിട്ട് ഇത്ര ചിഹ്നത്തിൽ കൂടി ഒന്നും ജയിച്ചു കയറാൻ സാധിക്കുന്ന ഒരു മണ്ഡലമല്ല. സമദാനി വാഗ്മിയാണ്, മലപ്പുറത്തെ മുൻ MP ആണ്, നിലവിൽ പലതവണ രാജ്യസഭാംഗമായിരുന്നു, പാർലമെൻറ്റിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു പാർലമെൻറ്റേറിയനാണ്, വാഗ്മിയാണ്. ഇതൊക്കെ തന്നെ മണ്ഡലത്തിലെ വോട്ടർമാർ വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മണ്ഡലത്തിൽ 4 തവണ പര്യടനം പൂർത്തിയാക്കി സമദാനി ഈ പ്രചാരണ രംഗത്തും ബഹുദൂരം മുന്നിലാണ്. ഇത്തവണ കഴിഞ്ഞ തവണ ET നേടിയ 1,93,000 എന്നുള്ള ഭൂരിപക്ഷം മറികടക്കാനുള്ള ഒരു ശ്രമമാണ് പൊന്നാനിയിൽ UDF നടത്തുന്നത്.
ഈ BJP എങ്ങനെയാണ് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന ഒരു മണ്ഡലമാണോ? സാധാരണ BJP സംസ്ഥാന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മിക്ക സ്ഥലങ്ങളിലും ഈ മണ്ഡലങ്ങളിലും BJP അവരുടെ വോട്ട് വിഹിതം ഉയർത്താറുണ്ട്. പൊന്നാനിയിൽ എങ്ങനെയാണ്?
പൊന്നാനിയിൽ ശരിക്ക് കഴിഞ്ഞ തവണ 10% വോട്ടുകളാണ് BJPക്ക് ലഭിച്ചത്. അതിന് മുമ്പത്തെ തവണ 9%, അതിന് മുമ്പത് 7.5%, അങ്ങനെയായിരുന്നു കഴിഞ്ഞ 3 തവണത്തെ തെരഞ്ഞെടുപ്പുകൾ നോക്കുകയാണെങ്കിൽ. ഏകദേശം 1 ലക്ഷം വോട്ട്, അതായത് കഴിഞ്ഞ പ്രാവശ്യം കൃത്യമായി പറയുകയാണെങ്കിൽ 1,04,000 വോട്ടുകൾ മാത്രമാണ് കഴിഞ്ഞ തവണ BJPക്ക് ഈ അവസാനം നടന്ന 2019 തെരഞ്ഞെടുപ്പിൽ BJPക്ക് നേടാൻ സാധിച്ചത്. അങ്ങനെ 1 ലക്ഷം വോട്ടുകൾ മാത്രമാണ് BJPക്ക് അവകാശപ്പെടാനുള്ളത്. പക്ഷേ BJP നേരിയ ഈ വോട്ട് വർധനവ് ചെറിയ തോതിൽ കാണിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് പൊന്നാനി എന്ന് പറയാം. കാരണം 7% 9% ആവുകയും അത് 10.5 ഉയരുകയൊക്കെ ചെയ്ത ഒരു ചെറിയ നേരിയ വർധനവ് പൊന്നാനിയിലുണ്ട്. പക്ഷേ BJP ജയം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത.
ഇപ്പോൾ ഏതൊക്കെ വിഷയങ്ങളായിരിക്കും അവിടെ ഇപ്പോൾ സജീവമായി ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്? അത് പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണോ? കേന്ദ്ര സർക്കാരിൻ്റെയും ഒപ്പം തന്നെ പിണറായി സർക്കാരിൻ്റെയും പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തപ്പെടുമോ?
തീർച്ചയായിട്ടും പൊന്നാനിയിൽ ചർച്ച CA, കാരണം മലപ്പുറം ജില്ലയിലെ പ്രത്യേകം അറിയാം നമുക്ക് സാമുദായികമായി മുസ്ലിംസ് കമ്മ്യൂണിറ്റി വിഭാഗം കൂടുതലുള്ള പ്രദേശമാണ്. ഇപ്പോൾ പൊന്നാനി തന്നെ പറയുകയാണെങ്കിൽ 56-60% മുസ്ലിംസ് ഉള്ള ഒരു മേഖലയാണ്, മണ്ഡലം കൂടിയാണ് പൊന്നാനി. ആ പൊന്നാനിയിൽ ഈ CAA പ്രധാന വിഷയം, കാരണം CAA ഇപ്പോൾ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാണ്. തുടക്കം മുതൽ ഈ CAAക്കെതിരെ വലിയ രീതിയിൽ ബഹുജന പ്രക്ഷോഭം നടത്തിയ ഒരു മണ്ഡലം കൂടിയാണ് പൊന്നാനി. അതുകൊണ്ട് പൊന്നാനിയിൽ ഈ CAA വലിയ രീതിയിൽ ചർച്ച തന്നെയാണ്, തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണ്. ഒപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ കേന്ദ്ര സർക്കാരിൻ്റെ പല രീതിയിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ വിഷയമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ എതിരായ വികാരം, കാരണം ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വം നടത്തുന്ന നവകേരള സദസ്സിൽ നിന്നൊക്കെ വലിയ രീതിയിൽ ജനങ്ങൾ എത്താതെ ഒഴിഞ്ഞു മാറി നിന്ന ഒരു നവകേരള സദസ്സ് നടന്ന ഒരു കേരളത്തിലെ മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം കൂടിയാണ് പൊന്നാനി ഉൾപ്പെടുന്ന
ഈ ചുരുക്കത്തിൽ ETക്ക് ലഭിച്ച ഭൂരിപക്ഷം സമദാനിക്ക് ലഭിക്കുമോ, അതിൽ കൂടുതൽ ലഭിക്കുമോ എന്നുള്ള മാത്രമായി ചിന്തിച്ചാൽ മതി.
ചർച്ച. അത് മാത്രമേ കാണാനുള്ളൂ. കാരണം ജൂൺ 4-ന് വോട്ട് എണ്ണുമ്പോൾ ET നേടിയ 1,93,000 എന്നത് മറികടക്കാൻ സമദാനി കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്. അത് എത്രത്തോളം വിജയം കാണും എന്നുള്ളത് മാത്രമേ നോക്കാനുള്ളൂ.
ഏതായാലും ഈ രണ്ട് മണ്ഡലങ്ങളിലും UDFന് ശുഭപ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. JAIHIND.